ഇപ്പോൾ അമൽ സുരേന്ദ്രൻ നമ്മോടൊപ്പം ചേരുന്നു. അമൽ, തുടരാം.
ആ സുഹൈൽ, ഏതായാലും കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയപ്പോൾ അങ്ങേയറ്റം വൈകാരികമായിട്ടായിരുന്നു ഇവിടെ കൂടി നിന്ന ആളുകളെല്ലാം ആ കാഴ്ചയെ കണ്ടത്. കുട്ടിയുടെ മൃതദേഹം വഹിച്ച് തിരച്ചിൽ സംഘത്തിന്റെ വഞ്ചി കരയ്ക്കടിഞ്ഞപ്പോൾ പലരും വാവിട്ട് കരഞ്ഞുപോയി. എന്തായാലും കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുവാൻ സഹായിച്ചത് ഏതായാലും പുഴയിലെ ഒഴുക്ക് കുറഞ്ഞ ഒരു സാഹചര്യമായിരുന്നു. പ്രതികൂലമായിട്ടുള്ള നിരവധി കാലാവസ്ഥയായാലും രാത്രിയായാലും വെളിച്ചത്തിന്റെ കുറവായാലും പ്രതികൂലമായിട്ടുള്ള നിരവധി ഘടകങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോഴും ഇവിടെ അടുത്തുണ്ടായിരുന്ന ഷട്ടറുകൾ ഈ ഒരു സമയത്ത് അടയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് പുഴയിലെ ഒഴുക്ക് കുറഞ്ഞത്. ഇതേ തുടർന്നാണ് കൃത്യമായ ആ സ്ഥലത്ത് തന്നെ ഒരു പരിശോധന നടത്താൻ തിരച്ചിൽ സംഘത്തിനും പോലീസിനും സാധിച്ചത്. പോലീസിന് വ്യക്തമായിട്ടുള്ള ഒരു ദിശാബോധം ഉണ്ടായിരുന്നു എന്നതാണ് ഈ കുട്ടിയെ രാത്രിയിൽ തന്നെ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്താൻ സഹായിച്ചത് എന്ന് പറയേണ്ടതുണ്ട്. അല്ലെങ്കിൽ രാത്രിയിലെ തിരച്ചിലുകൾ, പ്രത്യേകിച്ചും പുഴയിലുള്ള തിരച്ചിലുകളെല്ലാം അങ്ങേയറ്റം ദുഷ്കരമാണ്. അതിലെല്ലാം ഒരു വിജയ ശതമാനം കുറവാണ് എന്നിരിക്കെയാണ് ഇവിടെ കുട്ടിയുടെ മൃതദേഹം കണ്ടെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും അമ്മയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് അങ്ങേയറ്റം ക്രിമിനൽ മൈൻഡോട് കൂടിയിട്ടുള്ള ആസൂത്രണമാണെന്ന് ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഈ നശിക്കപ്പെട്ട രാത്രിയിൽ കൊന്നത് അമ്മയാണെന്നും മരിച്ചത് ഒരു പാവം കുട്ടിയാണെന്നും തന്റെ മരണത്തിന്റെ കാരണം പോലും അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നതുമാണ് ഈ നിമിഷം നമ്മൾ അഭിമുഖീകരിക്കുന്ന സത്യമെന്ന് പറയുന്നത്. ഏതായാലും ആ കുട്ടിയെ കൊല ചെയ്തതിന്റെ പിന്നിലുള്ള കാരണത്തെക്കുറിച്ചാണ് ഇനി അന്വേഷിക്കേണ്ടത്. അത് അമ്മയുടെ മാനസിക പ്രശ്നമാണോ, അതല്ല അവർക്കിടയിലുള്ള കുടുംബം, ഭർത്താവുമായിട്ടുള്ള കുടുംബ പ്രശ്നമാണോ? നമ്മൾ മുൻപ് ഈ കുട്ടിയുടെ അച്ഛനുമായി സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അച്ഛൻ ഒരു തരത്തിലും അമ്മ ഒരു ലാഘവ ബുദ്ധിയോടെയാണ് കൂട്ടി പറയുന്നത്. അമ്മ ആലുവയിൽ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞു എന്നാണ് നമ്മളോട് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഫോൺ വെക്കുകയും ചെയ്തു. ഒരു തരത്തിലുള്ള വൈകാരിക വിക്ഷോഭവും അദ്ദേഹത്തിൽ നമുക്ക് കാണുവാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ ഈ അമ്മയോട് ബന്ധുക്കൾ സംസാരിക്കുമ്പോൾ പറയുന്നത്, ഈ കുട്ടിയെ ഞാൻ പുഴയിലേക്ക് എറിഞ്ഞു, ഇതിന് ശേഷം ഞാൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു, ആത്മഹത്യ ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ ഉദ്ദേശിച്ചിരുന്ന ഒരാൾ പിന്നീട് ഓട്ടോ വിളിച്ച് എന്തിനാണ് വീട്ടിൽ പോയത്, അതിനുശേഷം മകളെ പുഴയിൽ എറിഞ്ഞു എന്ന കാര്യം മറച്ചുവെച്ച് മറ്റു പല തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ, ഒരു വിവരങ്ങളും മൊഴികളും പോലീസിനും
മാൻ മിസ്സിംഗ് കേസായിട്ടാണ് ആദ്യം പോലീസ് പരാതി സ്വീകരിച്ച് FIR register ചെയ്തത്. ഇപ്പോൾ കൺഫെഷൻ എന്ന രീതിയിൽ തന്നെയാണ് അമ്മയുടെ മൊഴിയുള്ളത്. കുറ്റസമ്മതമാണ്. മെന്റൽ ഫിറ്റ്നസ് ഒക്കെ പിന്നീട് പരിശോധിക്കേണ്ടതാണ്. എന്തായാലും അമ്മ ഈ ഘട്ടത്തിൽ പോലീസ് കസ്റ്റഡിയിലാണ്. ഒരുപാട് ചോദ്യങ്ങൾ പോലീസിനുണ്ടാകും, ഒരുപാട് ഉത്തരങ്ങൾ പോലീസിന് കിട്ടേണ്ടതുണ്ട്. എന്താണ് മോട്ടീവ്, എന്താണ് പ്രകോപനം, എന്തൊക്കെയായിരുന്നു കുടുംബ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നേരത്തെ ഈ അമ്മയുടെ ബന്ധുവടക്കം ഒരുപാട് കാര്യങ്ങൾ സൂചിപ്പിച്ചു. അതിലൊക്കെ വ്യക്തത ഇനി വരേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ മുമ്പിലുള്ള ഏക സത്യം ആ ചിരി മാഞ്ഞു എന്നുള്ളതാണ്. ഇവരുടെ കുടുംബ പ്രശ്നമാണെങ്കിൽ കുടുംബ പ്രശ്നം, മറ്റെന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം. പക്ഷെ അവിടെ ഇരയായിരിക്കുന്ന സ്വന്തം മകളാണ്, 3 വയസ്സുകാരി കല്യാണിക്കുട്ടിയാണെന്ന സത്യം മാത്രം അത് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ഉൾക്കൊള്ളാനാകാത്തത്. പക്ഷേ അല്പം വിഷമത്തോടു കൂടിയാണെങ്കിലും കേരളക്കര ആ സത്യം ഉൾക്കൊള്ളുന്നു, ആ ചിരി മായുന്നു, കല്യാണിക്കുട്ടി ഇനി ഇല്ല എന്ന സങ്കടകരമായ വാർത്ത. മണിക്കൂറുകളോളം നമ്മൾ പ്രതീക്ഷയോടെ അവൾ തിരികെ വരുമെന്ന് കാത്തിരുന്നെങ്കിലും അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. നമ്മളെല്ലാം വിഷമത്തിലാഴ്ത്തി. കല്യാണിക്കുട്ടി അറിഞ്ഞു തുടങ്ങിയിട്ട് നമുക്ക് കുറഞ്ഞ മണിക്കൂറുകളാകുന്നേയുള്ളൂ. അവൾ നമ്മളുടെ പ്രിയങ്കരിയായിട്ട് 4-5 മണിക്കൂറാവുന്നേയുള്ളൂ. പക്ഷേ അവൾ നമ്മളെ വിട്ടുപോകുമ്പോൾ ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് നാളുകൾ നമ്മോടൊപ്പം ചേർന്ന് നിന്ന ഒരു പിഞ്ചു കുഞ്ഞു പോകുന്ന സങ്കടത്തോടു കൂടി നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അവൾ അവൾക്ക് പ്രിയപ്പെട്ടവർക്ക് എത്രത്തോളം പ്രിയങ്കരിയായിരിക്കുമെന്ന് ആലോചിക്കാൻ കൂടി വയ്യ. എന്തായാലും അങ്ങേയറ്റം സങ്കടകരമായ വാർത്ത. ഇപ്പോൾ വിഷ്ണു സുരേഷ് കൂടി നമ്മോടൊപ്പം ചെയ്യുന്നു. വിഷ്ണു, ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ഇന്ന് തന്നെ ഉണ്ടാകുമോ? എന്താണ് അതിൻ്റെ ഒരു വിശദാംശങ്ങൾ? അമ്മയുടെ കസ്റ്റഡിയിലാണ് അമ്മയെന്ന് മനസ്സിലാക്കുന്നു. അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് ഇന്ന് കടക്കാനുള്ള സാധ്യത ഇന്ന് ഈ ഒരു ഘട്ടത്തിൽ, ഈ സമയത്ത് പുലർച്ചയോട് കടക്കാൻ സാധ്യത കുറവായിരിക്കില്ലേ? പകൽ നേരം വെളുത്ത ശേഷമായിരിക്കില്ല അതടക്കമുള്ള തുടർ നടപടികൾ?
അടക്കമുള്ള നടപടികൾ നാളെ മാത്രമേ സ്വീകരിക്കൂ എന്നാണ്. സാധാരണഗതിയിൽ അത്തരത്തിൽ 24 മണിക്കൂർ സമയമുണ്ട് കസ്റ്റഡിയിലെടുത്ത്. നാളെ മാത്രമേ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. ഇൻക്വസ്റ്റ് നടപടികൾ നാളെ രാവിലെ പൂർത്തിയാക്കും. താലൂക്ക് ആശുപത്രിയിൽ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. സാധാരണഗതിയിൽ ഇത്തരം കേസുകളിൽ പോലീസ് സർജന്റെ സാന്നിധ്യത്തിലായിരിക്കും പോസ്റ്റ്മോർട്ടം നടത്തുക. അതുകൊണ്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കായിരിക്കും മൃതദേഹം കൊണ്ടുപോകുക എന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നു. ഇനി ബാക്കി കേസിന്റെ അന്വേഷണമൊക്കെ ഒരുപക്ഷെ ഇതിനോടകം തന്നെ മൊഴിയൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഇനി അറിയാനുള്ളത് എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്നുള്ളതാണ്. അവർ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷെ പോലീസ് അത് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. പെട്ടെന്നൊരു പ്രകോപനത്തിന് എന്താണ് കാരണം? ഇപ്പൊ ഇതിനു മുൻപ് 2-3 അറ്റംപ്റ്റ് ഒക്കെ നടത്തിയ തരത്തിലുള്ള മൊഴികളൊക്കെ അവരുടെ ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് പ്രതികരണങ്ങളായൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് എന്തെങ്കിലും സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതാണോ പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിന് കാരണം? അതല്ല എങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവരിത് പ്ലാൻ ചെയ്ത ശേഷം ഇന്ന് എക്സിക്യൂട്ട് ചെയ്തതാണോ എന്ന കാര്യങ്ങളിലൊക്കെ വിശദമായ ഒരു പരിശോധന ആവശ്യമാണ്. കേരളത്തിൽ ഇതിനു മുൻപും ഈ മാതാപിതാക്കൾ അല്ലെങ്കിൽ അമ്മ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊരു മിസ്സിംഗ് കേസായാണ് ആദ്യം ഈ അമ്മ തന്നെ പോലീസിനോട് പറയുന്നത്, മകളെ കാണാനില്ല എന്ന് പറയുകയായിരുന്നു. പിന്നീടാണ് അന്വേഷണത്തിലേക്കൊക്കെ പോയത്. ആ അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസിനായി. പോലീസ് നടത്തിയ അന്വേഷണത്തിനിടയിലാണ് ഇവരുടെ കള്ളങ്ങൾ ഓരോന്നായി പൊളിഞ്ഞത്. ആദ്യം ഇവർ പറഞ്ഞത് കുട്ടിയെ തിരക്കിനിടയിലൊക്കെ കാണാതായി അല്ലെങ്കിൽ എവിടെയൊക്കെയോ കൈവിട്ട് പോയി എന്ന തരത്തിലൊക്കെ ആയിരുന്നു. പക്ഷേ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വളരെ ക്ലിയറായി ഇവർ ഈ കുട്ടിയെ കൊലപ്പെടുത്തി എന്നൊരു മൊഴിയിലേക്ക് എത്തിക്കാൻ പോലീസിന് സാധിച്ചിരുന്നു. അത് ആ CCTV ദൃശ്യമാണ്. അതായത് ആ മൂഴിക്കുളം എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഇവർ തനിച്ചു പോകുന്ന CCTV ലഭിച്ചിരുന്നു. ആ Thiruvankulam മുതൽ മൂഴിക്കുളം വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച CCTVകളിലൊക്കെ കുട്ടി ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. പക്ഷെ മൂഴിക്കുളത്ത് വെച്ച് ഒരു 7:30 കുട്ടി ലഭിക്കുന്ന CCTVയിൽ കുട്ടിയില്ല. ആ CCTVയിൽ കുട്ടി എവിടെ എന്ന ചോദ്യത്തിലാണ് ഇതൊരു മർഡറോ അല്ലെങ്കിൽ കുട്ടിയെ അവർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊരു അപായ സൂചന പോലീസിന് ലഭിക്കുന്നത് ഇവരോട് അങ്ങനെ ചോദിക്കുന്നത്. ചോദിച്ച പാടെ തന്നെ ഇവർ അത് സമ്മതിക്കുകയായിരുന്നു. ഞാനിങ്ങനെ എൻ്റെ മകളെ കൊലപ്പെടുത്തി, ഈ മൂഴിക്കുളം പാലത്തിന് താഴേക്ക് എറിഞ്ഞാണ് കൊലപ്പെടുത്തിയത്. മറ്റൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നു. മകളെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യണമെന്നാണ് താൻ കരുതിയിരുന്നത്. പക്ഷെ അതിന് സാധിച്ചില്ല. കുടുംബ പ്രശ്നങ്ങളാണ് ഈ കൊലപാതകത്തിന് കാരണം. ഇനി ജീവിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല, മകളെ കൂടി ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ആ ബുദ്ധിമുട്ടുകൾ അവൾ നേരിടേണ്ടതില്ല എന്ന് പറഞ്ഞ് കൊലപ്പെടുത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ മൊഴിയുടെയൊക്കെ കുറച്ചുകൂടി വിശദാംശങ്ങൾ ഒരുപക്ഷെ നാളെയോടുകൂടി മാത്രമേ പുറത്തു വരികയുള്ളൂ. ഇവരെന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ച കാര്യങ്ങളൊക്കെ നാളെയോടുകൂടി പുറത്തു വരികയുള്ളൂ. ഏറെക്കുറെ ചിത്രം വളരെ വ്യക്തമാണ്. കുടുംബ പ്രശ്നം ആണ്. ആ കുടുംബ പ്രശ്നത്തെ തുടർന്ന് ഇവർക്ക് ചില മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. മാനസിക ബുദ്ധിമുട്ടുകളുടെ
ഇനി ഇങ്ങനെയൊരു രാത്രി ഉണ്ടാകല്ലേ എന്ന് മാത്രം നമ്മൾ ആഗ്രഹിക്കുന്നു. ഒരു നിഷ്കളങ്കമായ ചിരി പ്രതീക്ഷയോടെ തിരികെ വരുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച കല്യാണിക്കുട്ടി ഇനിയില്ല എന്ന അങ്ങേയറ്റം സങ്കടകരമായ വാർത്ത. 4-5 മണിക്കൂർ ആ പുഴയുടെ ആഴങ്ങൾ തിരച്ചിൽ നടത്തുമ്പോഴും ആ അമ്മ പറഞ്ഞ മൊഴി അനുസരിച്ച് ആ പാവം പെൺകുട്ടി, ആ പാവം മകൾ, ആ കുഞ്ഞുമകൾ അവിടെ ഉണ്ടാകല്ലേ എന്ന് മാത്രം നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ആഗ്രഹിച്ചതിന് കാരണം അവളോട് നമുക്ക് തോന്നിയ ഇഷ്ടമാണ്, അവൾ നമ്മളുടെ പ്രിയപ്പെട്ടവളായതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ സംഭവിച്ചില്ല. അമ്മ പറഞ്ഞ മൊഴിയനുസരിച്ച് തന്നെ ആ കുഞ്ഞു കല്യാണിക്കുട്ടിയുടെ മൃതദേഹം രാത്രി വൈകി പുഴയിൽ നിന്ന് കണ്ടെടുത്തു. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ഏകദേശം രാവിലെയോടുകൂടി തുടങ്ങും. മിസ്സിംഗ് കേസായി രജിസ്റ്റർ ചെയ്ത FIR ഇപ്പോൾ മർഡറിലേക്ക് മാറുന്നു. ഇന്റൻഷൻ മോട്ടീവ് അടക്കം സബ്സ്റ്റൻഷ്യൽ എവിഡൻസ് ഒരുപാട് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ശേഖരിക്കേണ്ടതുണ്ട്. എല്ലാത്തിനും അപ്പുറം ഏറ്റവും തുറസായി നിൽക്കുന്ന സത്യം ആ കുഞ്ഞുമകൾ, ആ ചിരി ഇനിയില്ല, ആ ചിരി മാഞ്ഞു എന്നതാണ്. ഇത്തരത്തിൽ ഇങ്ങനെ നിഷ്കളങ്കമായ ബാല്യങ്ങൾ ഇല്ലാതാകുന്ന ഇത്തരത്തിൽ ക്രൂരതകളുടെ വാർത്തകൾ, ഇങ്ങനെ ആ നിഷ്കളങ്കമായ ബാല്യത്തെ അന്വേഷിച്ചുള്ള രാത്രികൾ ഇനി ഉണ്ടാകല്ലേ എന്ന് മാത്രം ആത്മാർത്ഥമായി ആഗ്രഹിക്കാൻ മാത്രമേ നമുക്ക് ഈ വേളയിൽ കഴിയാൻ സാധിക്കൂ.